മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു മിമിക്രി താരമാണ് ഉല്ലാസ് പന്തളം. സ്റ്റാർ മാജിക്കിലൂടെയാണ് ഉല്ലാസ് പന്തളം ഏറെ ശ്രദ്ധേയനാവുന്നത്. അതോടെ ടെലിവിഷനിലും സിനിമയിലും നിറസാന്നിധ്യമായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. ഉല്ലാസ് പന്തളം വീണ്ടും വിവാഹിതനായിരിക്കുകയാണ്. ഇന്ന് രാവിലെയായിരുന്നു താരത്തിന്റെ വിവാഹം. ദിവ്യയാണ് ഉല്ലാസ് പന്തളത്തിന്റെ വധു. വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിന് പങ്കെടുത്തിരുന്നത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണിത്. ഒരു വർഷം മുമ്പാണ് ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. നിരവധി പേരാണ് വിവാഹ ചിത്രങ്ങൾക്ക് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. എന്നാൽ താരത്തെ വിമർശിച്ചുകൊണ്ടും ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. അതോടൊപ്പം വിമർശിച്ചവർക്ക് മറുപടിയുമായും ഒരുപാട് പേർ രംഗത്ത് വരുന്നുണ്ട്. ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ് ഇപ്പോൾ വിമർശനമായി ഉയരുന്നത്.